Peringottukara വ്യാജ പീഡനക്കേസിൽ ആറ് പ്രതികളുടെ പേരിൽ കുറ്റപത്രം സമർപ്പിച്ചു. ബംഗളൂരു പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിലാകെ പന്ത്രണ്ട് പ്രതികളാണുള്ളത്. ബാക്കി പ്രതികളുടെ പേരിൽ പിന്നീട് കുറ്റപത്രം സമർപ്പിക്കും.
കേസിലെ രണ്ടാം പ്രതി ബംഗളൂരുവിലെ മസാജ് സെന്റർ ജീവനക്കാരിയായ രത്ന, എട്ടാം പ്രതി പേങ്ങോട്ടുകര സ്വദേശി കെ ഡി ശ്രീരാഗ്, ഒൻപതാം പ്രതി കെ യു സ്വാമിനാഥൻ, പത്താം പ്രതി കെ ഡി ദേവദാസ്, പതിനൊന്നാം പ്രതി കെ ഡി വേണുഗോപാൽ, പന്ത്രണ്ടാം പ്രതി രജത എന്നിവരുടെ പേരിലാണ് കുറ്റപത്രം നൽകിയത്. ശ്രീരാഗും സ്വാമിനാഥനും ദേവദാസും വേണുഗോപാലും രജതയും പേങ്ങോട്ടുകര സ്വദേശികളാണ്. രത്ന നൽകിയ പീഡനക്കേസിൽ ദേവസ്ഥാനം പൂജാരി ഉണ്ണി ദാമോദരന്റെ മരുമകൻ ടി എ അരുണിനെ ബാംഗ്ലൂരു പോലീസ് നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസ് വ്യാജമാണെന്നും രത്നയെ മുൻനിർത്തി മറ്റു ചിലർ അരുണിനെ കേസിൽ പെടുത്തുകയായിരുന്നെന്നും ആരോപിച്ച ഉണ്ണി ദാമോദരന്റെ മകൾ ഉണ്ണിമായ നൽകിയ പരാതിയിലാണ് ബംഗളൂരു ബാനസവാടി പോലീസ് അന്വേഷണം നടത്തിയത്. തുടർന്ന് രത്ന, ഇവരുടെ സഹായി മോണിക്ക, പാലക്കാട് സ്വദേശി ശരത് മേനോൻ, ഇയാളുടെ സഹായിയായ സജിത്, മുഹമ്മദ് ആലം എന്നിവരെ അറസ്റ്റ് ചെയ്തു. ബംഗളൂരു അഡീഷണൽ ചീഫ് മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ബാനസവാടി ഡിവൈഎസ്പി എം എച്ച് ഉമാശങ്കർ ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.